സാധനമായിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് ഒരു അറുന്നൂറ്റമ്പത് രൂപ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇത് പാക്ക് ചെയ്യുന്ന തന്തയില്ലാത്തവനെ, അവൻ കഞ്ചാവ് അടിച്ചുകൊണ്ടിരുന്നാണോ ചെയ്യുന്നത്, കള്ള് കുടിച്ചുകൊണ്ടിരുന്നാണോ ചെയ്യുന്നത്, അതോ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നിട്ടാണോ ചെയ്യുന്നത്? അല്ല, ഒരു ഒരു മര്യാദ എന്ന് പറയുന്ന സാധനമില്ലേ? ഒരു ഷൂ ഓർഡർ ചെയ്ത ഒരു മനുഷ്യന് ഒരു ബന്ധമില്ലാത്ത ഒരു അഞ്ച് പീസ് ലോക്കൽ ചെരുപ്പുകൾ കൊടുത്തു വിട്ടിരിക്കുകയാണ്. ഇത് ഇന്ന് ഇവിടുത്തെ ന്യായമാണ്? മീഷോ എന്ന് പറയുന്നത് ഒരു വലിയ ആപ്ലിക്കേഷനാണ്, വലിയൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണെന്ന് ഓർത്താണ് നമ്മളൊക്കെ ഇതിനകത്ത് ഓർഡർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കൊടുത്തു വിടുന്നത്. ഒരു മര്യാദ വേണ്ടേ? എടാ, പാക്ക് ചെയ്യുന്ന മറ്റവനെ, മീഷോ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കി പടച്ചു വിട്ടിരിക്കുന്ന വേറൊരുത്തനെ, നിനക്കൊക്കെ എടാ വേറെ വല്ല പണിക്കും പോടാ. എന്തെല്ലാം പണിയുണ്ടാ ലോകത്ത്. എന്തിനാടാ നാട്ടുകാരെ ഇങ്ങനെ പറ്റിച്ചും ഉടായിച്ചും ജീവിക്കുന്നത്? നാണമില്ലടാ മറ്റവന്മാരെ. നിങ്ങൾക്കും ഇത് നാളെ പറ്റും. ഇന്നെനിക്ക് മീഷോ ഇന്ന് കിട്ടി, നിങ്ങൾക്ക് വേറൊരു ആപ്ലിക്കേഷൻ നാളെ കിട്ടും. അപ്പോഴേ നമ്മളെല്ലാം പഠിക്കും. ഇതിന് നമ്മൾ എവിടെ എവിടെ ഏത് കൺസ്യൂമർ കോർട്ടിലാണ് നമ്മൾ പോയി കേസ് കൊടുക്കേണ്ടത്? ഞാൻ അപ്പം തന്നെ ഇത് പൊട്ടിച്ചു നോക്കിയ ഉടനെ തന്നെ എനിക്കിത് ഡെലിവറി കൊണ്ടുവന്ന ചെറുക്കനെ ഞാൻ വിളിച്ചു. അവൻ പറഞ്ഞു, ചേട്ടാ എനിക്കിത് അവൻ്റെ ജോലിയാണ്, അവന് ഡെലിവറി മാത്രമേ ഉള്ളൂ, അവനിത് പൊട്ടിച്ചു നോക്കാനുള്ള പരിപാടി അവനറിയില്ല, അവനതിനുള്ള റൈറ്റ്സ് ഇല്ല. അവൻ കൊണ്ടുവന്ന് ആ സീരിയൽ നമ്പർ ചെക്ക് ചെയ്തു, ഞാൻ അവന് കാശ് കൊടുത്തു, അവൻ പോയി. ഞാൻ പൊട്ടിച്ചു നോക്കുമ്പോഴുണ്ട് ഇതാണ് സാധനം. ഞാൻ വിളിച്ചപ്പോൾ അവൻ അവിടെ നിന്ന് പാസ് ചെയ്ത് പോയി. അവൻ അവൻ പറഞ്ഞു, ചേട്ടാ റിട്ടേൺ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. റിട്ടേൺ ചെയ്യാം, ഓക്കെ, പക്ഷേ ഇതാണോ ഒരു മര്യാദ എന്ന് പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത്.